Hello guys, welcome back to our YouTube channel. അപ്പൊ ഇന്നാണ് സ്കൂൾ റീ ഓപ്പണിംഗ് ഡേ. ഇന്ന് ജൂൺ 2 ആണ്. ദേ ഇവിടെ ഒരാള് സ്കൂളിൽ പോകാൻ റെഡിയായി യൂണിഫോം ഒക്കെ ഇട്ട് ഫുഡ് കഴിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ് ഇന്നത്തെ വ്ളോഗ്. പിന്നെ ഇന്ന് രാവിലെ തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യണം. ഫസ്റ്റ് അവള് എന്താ അവള് റെഡി ആവണ തൊട്ട് എടുക്കണം എന്ന് വിചാരിച്ചായിരുന്നു വ്ളോഗ്. പക്ഷെ പറ്റിയില്ല. ഞാൻ നേരെ വൈകി എഴുന്നേറ്റു, അവള് നേരെ വൈകി എഴുന്നേറ്റു. ഇതിന്റെ ഇടയിൽ വ്ളോഗ് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പൊ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം 8:15-ഒക്കെ ആയി. അവൾക്ക് 8:30 ആകുമ്പോൾ, 8:30 8:45-ഒക്കെ ആകുമ്പോഴാണ് അവളുടെ അടുത്ത് റെഡിയായി നിൽക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കുറച്ച് നേരത്തെ റെഡി ആവണല്ലോ, ഫസ്റ്റ് ഡേ തന്നെ ലേറ്റ് ആവണം ശരിയല്ലോ. അപ്പോൾ കുറച്ച് നേരത്തെ റെഡി ആയി നിൽക്കുകയാണ് അവള്. അപ്പോൾ ഇനി ഫുഡ് അടിക്കൽ കഴിഞ്ഞ് വേറെ പരിപാടിയൊന്നുമില്ല. അവളുടെ ബാഗ് ഒതുക്കലും കാര്യങ്ങളൊക്കെ ഇന്നലെ ചെയ്തു. അപ്പോൾ അത് കാരണം ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ല. ഫുഡ് കഴിക്കാതിരിക്കാൻ കേട്ടാ. ചിക്കൻ കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ. അപ്പൊ ഇതാണ് കേട്ടോ ബാഗ്. നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബാക്ക് ടു സ്കൂൾ വ്ളോഗ് കാണാത്തവർ അത് കാണുക. അപ്പൊ ഇതാണ് ഞങ്ങൾക്ക്, ഇത് നമുക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയ വാട്ടർ ബോട്ടിലാണ് കേട്ടോ. പുതിയതാണ്. അപ്പൊ വാട്ടർ ബോട്ടിൽ ഇപ്രാവശ്യം വാങ്ങേണ്ടി വന്നില്ല. അല്ലാതെ വെച്ചില്ലേടി, ഒരു റഫ് എന്തെങ്കിലും വെക്കായിരുന്നാ? വാച്ചിടാൻ മറന്നിട്ട് ഓടി വന്ന് വാച്ചിടുക കേട്ടാ. എന്താ കുഞ്ഞോളതൊക്കെ മറക്കാൻ പാടുണ്ടാ?
ഹലോ, അപ്പോൾ ഞാൻ ഇന്ന് വീഡിയോ ഒക്കെ എൻ്റെ റെഡി ആവണ വീഡിയോ തൊട്ടൊക്കെ എടുക്കണം വിചാരിച്ചായിരുന്നു. പക്ഷേ ആ ഒരു പോർഷൻ ഒന്നും കിട്ടിയില്ല. കാരണം ഞാൻ ഇന്ന് എഴുന്നേക്കാൻ ലേറ്റായി. ഇന്ന് സ്കൂളിൽ പോകണമെങ്കിലും ഞാൻ ഇന്നലെ ഉറങ്ങുമ്പോഴും ലേറ്റായി, ഇന്ന് എഴുന്നേറ്റപ്പോഴും ലേറ്റായി. അപ്പോൾ അത് കാരണം ഇന്ന് ആ ഒരു റെഡി ആവണതിൻ്റെ ആ ഒരു പോർഷനൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അതിന് ശേഷമുള്ള ഭാഗമൊക്കെയാണ് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇപ്പം നല്ല മഴയുണ്ട്. ഞാൻ വിചാരിച്ചു ഇന്ന് മഴയൊന്നും ഉണ്ടാവില്ല, ഇന്ന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. അത് ഞാൻ ഫുഡ് അടിക്കാൻ ഇരിക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു. ഇപ്പോഴും അത്യാവശ്യം നന്നായി മഴയുണ്ട് കേട്ടോ. പിന്നെ ഇന്ന് സ്കൂളിൽ പോവും, പിന്നെ ഫ്രണ്ട്സിനൊക്കെ കാണും. അങ്ങനെ ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സന്തോഷമുണ്ട്, സങ്കടമുണ്ട് പറഞ്ഞാൽ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, സങ്കടം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെക്കേഷനൊക്കെ തീരാണ്, ഇനി സ്കൂളിലൊക്കെ പോകണം, ഫുള്ള് ഇനി പഠിക്കലൊക്കെ ആവും. അങ്ങനെ ഇനി കുറേ കുറേ നേരം ടിവി കാണാനും ഫോണ് നോക്കാനൊന്നും ഇനി അധികം ടൈമൊന്നും കിട്ടില്ല. നല്ല സ്കൂളിൽ പോകണ്ടേ, പഠിക്കണ്ടേ. അത് കാരണം ചെറിയൊരു സങ്കടമുണ്ട്. പിന്നെ സന്തോഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രണ്ട്സിനൊക്കെ കാണാം. ഇഷ്ടം കുറച്ച് ഫ്രണ്ട്സിനൊക്കെ ഞാൻ ഇന്നലെ കണ്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ സൺഡേ ആയിരുന്നു. അപ്പോൾ സൺഡേ കാരിസത്തിന് എൻ്റെ കുറേ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതല്ലാണ്ട് എനിക്ക് വേറെയും കുറേ ഫ്രണ്ട്സൊക്കെ ഉണ്ട്. അവരിനൊക്കെ ഇനി ഇന്ന് സ്കൂളിൽ പോയിട്ട് കാണാൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് മാത്രം. ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് സ്കൂളിൽ പോകാൻ പോകണം. ഇന്ന് സ്കൂളിൽ പോകാൻ ടൈമൊക്കെ ആയി. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. അപ്പോൾ ഞാൻ ഇനി പ്രെയർ ചെല്ലണം. കാരണം ഞാൻ എന്നും ഡെയിലി സ്കൂളിൽ പോകുമ്പോൾ ഞാൻ പ്രെയർ ചൊല്ലിയിട്ടാണ് പോകാറ്. അത് കാരണം ഇപ്പോൾ പ്രെയർ ചൊല്ലാനുള്ള ടൈമായിട്ടുണ്ട്. ഞാൻ പോവാ. ബൈ.
അപ്പൊ കുഞ്ഞുമോളുടെ പ്രാർത്ഥന ഒക്കെ കഴിഞ്ഞു. എന്നിട്ട് അവള് പോവാൻ വേണ്ടി റെഡി ആയി നിൽക്കുകയാണ്. ഇനിയിപ്പോ റെയിൻകോട്ട് ഇടണ്ടോ കുഞ്ഞുമോളെ?
ഏയ്, റെയിൻകോട്ട് ഇടുന്നില്ല.
കൊട പിടിച്ചവര്.
പിന്നെ അവള് വണ്ടിയിലാണ് പോണേ.
അതാണ് പ്രശ്നമില്ല.
അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ. അവള് ബാഗൊക്കെ എടുത്ത് ഗേറ്റിന്റെ അവിടേക്ക് പോകാൻ വേണ്ടി നിൽക്കാണ്. ഇറങ്ങാൻ നിൽക്കണ നേരത്തെ അമ്മമ്മ വന്നിട്ട് ഒരു റോസാപ്പൂവൊക്കെ കുഞ്ഞുമോൾക്ക് കൊടുത്തു കേട്ടോ. അപ്പം അത് ഞങ്ങൾ അവൾക്ക് തലയിലൊക്കെ വെച്ച് കൊടുത്തു. പിന്നെ നല്ല മഴയായിരുന്നു. കുഞ്ഞുമോൾ വേഗം തന്നെ ഓടിക്കേറി കാറ് വന്നപ്പോൾ. ഇന്ന് ഫസ്റ്റത്തെ ദിവസമായ കാരണം കൊണ്ട് ഇന്ന് ഉച്ചവരെ ഉണ്ടാവുള്ളൂ. നാളെ മുതൽ ഫുൾ ഡേ ആയിരിക്കും. പഠിച്ച് ക്ഷീണിച്ച് നല്ല അവശയായി വരികയാണ് നമ്മുടെ കുഞ്ഞുമോൾ. എങ്ങനെ ഉണ്ടായിരുന്നു കുഞ്ഞുമോളെ?
നല്ലായിരുന്നു, അടിപൊളിയായിരുന്നു. അപ്പോൾ ഗൈസ്, ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇന്ന് എൻ്റെ ഫസ്റ്റ് ഡേ ആയിരുന്നു സ്കൂളിൽ. 9th first day ആയിരുന്നു സ്കൂളിൽ. അടിപൊളിയായിരുന്നു. കുറേ ഫ്രണ്ട്സിനൊക്കെ ഉണ്ട്, കുറേ സംസാരിച്ചു. പിന്നെ ഇന്ന് ഫസ്റ്റ് ഡേ ആയിരുന്നു. ടീച്ചേഴ്സ് പിന്നെ ഇങ്ങനെ ക്ലാസ്സും കാര്യങ്ങളൊന്നും എടുത്തില്ല. അത് കാരണം ഒരു സന്തോഷം ഉണ്ടായിരുന്നു. പിന്നെ കുറേ സംസാരിച്ചു. പിന്നെ എൻ്റെ ക്ലാസ്സിൽ കുറച്ച് പുതിയ കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ആയിട്ട് സംസാരിച്ചു. അങ്ങനെയൊക്കെയാണ് അപ്പോൾ നമ്മുടെ ഇന്നത്തെ video. Hope you guys like this video. Please like, share, subscribe. Bye bye.